അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അൽഹിറ ഉംറ സംഘം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്ന സൗർ ഗുഹയിലേക്കുള്ള യാത്രയിലാണ്. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളും മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുന്ന വഴിയിൽ 3 ദിവസം ഒളിച്ചിരുന്ന ഗുഹയാണ് സൗർ ഗുഹ. എട്ടുകാലി വലകെട്ടിയതും പ്രാവ് മുട്ടയിട്ടതും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭയം നൽകുകയും സംരക്ഷണവും നൽകിയതുമായ ചരിത്രമാണ് സൗർ ഗുഹ നമുക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധമായ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ഗുഹയാണ് ഈ ഗുഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാനിയ ഇസ്നൈൻ ഇദ് ഹുമാ ഫിൽ ഗാർ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, അവർ രണ്ടുപേരും ഗുഹയിലായിരിക്കുമ്പോൾ. ആ ഗുഹ എന്ന് പരാമർശിച്ചത് സൗർ ഗുഹയെയാണ്. മസ്ജിദുൽ ഹറാമിന്റെ തെക്ക് ഭാഗത്തു നിന്നും 4 കിലോമീറ്റർ ദൂരെയാണ് ഈ പർവ്വതമുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 784 മീറ്റർ ഉയരമാണ്. തറനിരപ്പിൽ നിന്ന് 458 മീറ്ററുമാണുള്ളത്. പ്രിയമുള്ളവരെ, ക്രിസ്താബ്ദം 622 സെപ്റ്റംബർ 22 വ്യാഴാഴ്ച, അതായത് റബീഉൽ അവൽ 1-നാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളും മക്കയിൽ നിന്നും ഹിജ്റ പോകുന്നത്. അങ്ങനെ ഈ പർവ്വതത്തിൽ കയറി, സൗർ പർവ്വതത്തിൽ കയറി അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ മകൻ അബ്ദുള്ളയെ വിളിച്ചുകൊണ്ട് പകലിലുള്ള ജനങ്ങളുടെ സംസാരം വീക്ഷിച്ച് വൈകിട്ട് എത്തിച്ചു കൊടുക്കാൻ കൽപ്പിച്ചു. മകളായ അസ്മാ ബീവിയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങൾക്കും ഭക്ഷണം കൊണ്ടുവന്നിരുന്നത്. 3 ദിവസമാണ് ഈ ഗുഹയിൽ ഇരുവരും താമസിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ചു കൊടുക്കുന്നവർക്ക് 100 ഒട്ടകം മക്കാ മുശ്രിക്കീങ്ങൾ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗുഹാമുഖത്തേക്കെത്തി. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, നബിയെ, അങ്ങ് ഈ ഗുഹയിലേക്ക് കിടക്കരുത്, അങ്ങേക്ക് മുമ്പ് ഞാനൊന്ന് ഈ ഗുഹയിലേക്ക് കിടക്കട്ടെ. ഫഇൻ കാന ഫീഹി ശൈഉൻ അസാബനി ദൂനക്, ആ ഗുഹയിൽ എന്തെങ്കിലും പ്രയാസമുണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങേ കേൾക്കാതിരിക്കട്ടെ, അതിന് കേട്ടുകൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രകടിപ്പിക്കുകയായിരുന്നു. സൗർ ഗുഹ പരിശുദ്ധ റസൂലിനോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങളുടെ അങ്ങേയറ്റത്തെ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന മല കൂടിയിട്ടാണ്.
അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു കയറി എല്ലാ ദ്വാരങ്ങളും തൻ്റെ തുണി കീറിക്കൊണ്ട് അടച്ചു. രണ്ട് ദ്വാരങ്ങൾ അടക്കാൻ ഒന്നും ലഭിച്ചില്ല. അത് തൻ്റെ കാലുകൊണ്ട് അടച്ചു പിടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഗുഹയിലേക്ക് കയറി. അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങളുടെ മടിയിൽ തലവെച്ച് ക്ഷീണത്താൽ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ആ മാളത്തിൽ നിന്നും ഒരു പാമ്പ് വരികയും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തള്ളവിരലിൽ കടിക്കുകയും ചെയ്യുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് വല്ലാത്ത വേദനയായി. വലം യതഹറക് മഖാഫത അൻ യന്തബിഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോടുള്ള സ്നേഹമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങൾ. പാമ്പിന്റെ കടിയേറ്റ് അതിശക്തമായ വേദന കൊണ്ട് പുളയുമ്പോൾ പോലും അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒന്ന് ചലിച്ചതുപോലുമില്ല. കാരണം മഖാഫത അൻ യന്തബിഹ റസൂലുള്ളാഹ്, എൻ്റെ റസൂലിന്റെ ഉറക്കത്തിന് തടസ്സം വരുമല്ലോ, ഭംഗം വരുമല്ലോ എന്നോർത്തുകൊണ്ട്. അങ്ങനെ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങളുടെ കണ്ണുനീര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് വീണു. നബി തങ്ങൾ പെട്ടെന്ന് നെട്ടി എഴുന്നേറ്റു. അബൂബക്കറെ, എന്താണ് നിനക്ക് പറ്റിയത്? ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, ലുദിഗ്തു ഫിദാക അബി വ ഉമ്മി, നബിയെ, എനിക്ക് പാമ്പിന്റെ കടിയേറ്റിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷറഫാക്കപ്പെട്ട അവിടുത്തെ ഉമിനീര് പുരട്ടി. അതോടുകൂടെ എല്ലാ അസുഖങ്ങളും എല്ലാ വേദനയും മാറിയ ചരിത്രമാണ് പരിശുദ്ധമായിട്ടുള്ള ഈ സൗർ ഗുഹ നമ്മോട് പറഞ്ഞു തരുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു തല ഉയർത്തിയപ്പോൾ ശത്രുക്കളുടെ കാലുകൾ കണ്ടു. അപ്പോൾ നബിയോട് പറഞ്ഞു, യാ നബിയല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അവരിൽ ആരെങ്കിലും അവരുടെ കണ്ണൊന്ന് താഴോട്ട് നോക്കിയാൽ ലറആന, നമ്മെ കാണുമല്ലോ. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഉസ്കുത് യാ അബൂബക്കർ, അബൂബക്കറെ നീ ഒന്ന് മിണ്ടാതിരിക്കണം. മാ ളന്നുക യാ അബൂബക്കർ ബിസ്നൈൻ, നമ്മൾ രണ്ടാൾ മാത്രമാണോ ഈ ഗുഹയിലുള്ളത് എന്നാണോ നിന്റെ വിചാരം? അല്ലാഹു സാലിസുഹുമാ, നമ്മിൽ മൂന്നാമനായിട്ട് അള്ളാഹു കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് നബിയോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം പ്രകടിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാന്ത്വനത്തിന്റെ സംസാരം നബി തങ്ങൾ പറഞ്ഞു, ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, നീ ദുഃഖിക്കരുത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കാണ്, തൗബ സൂറത്തിലെ 40-ാമത്തെ ആയത്താണ്. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, നീ ദുഃഖിക്കണ്ട, കാരണം നമ്മോട് കൂടെ അള്ളാഹു ഉണ്ട്. ഈ ഒരു അചഞ്ചലമായ വിശ്വാസത്തിന്റെ മുമ്പിൽ എല്ലാം അള്ളാഹുവിന്റെ റസൂലിന് സംരക്ഷണം നൽകുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഗുഹയിലായിരിക്കുമ്പോഴാണ്, ശത്രുക്കൾ വന്നിരിക്കുമ്പോഴാണ് ഗുഹയുടെ മുഖത്ത് പെട്ടെന്ന് ഒരു മരം വളർന്നു വരികയും മുളച്ചു പൊന്തുകയും അത് അള്ളാഹു ആ മരത്തോട് കൽപ്പിക്കുകയും അങ്ങനെ ഒരു മരം മുളയ്ക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ എട്ടുകാലി വരികയും വലകെട്ടുകയും ചെയ്തു. പ്രാവുകൾ വന്നുകൊണ്ട് അവിടെ മുട്ടയിട്ട് കൂടുകൂട്ടുകയും ചെയ്തു. ശത്രുക്കൾ വന്നപ്പോ ഇവിടെ എട്ടുകാലിയുടെ വലയും അതുപോലെ തന്നെ പ്രാവുകളെയും മറ്റുമൊക്കെ കണ്ടപ്പോൾ അവർ തിരിച്ച് മടങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭയം നൽകിയ, സംരക്ഷണം നൽകിയ വളരെ പരിശുദ്ധമാക്കപ്പെട്ട സൗർ ഗുഹയിലാണ് അൽഹിറ ഉംറ സംഘം എത്തിയിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഈ പർവ്വതത്തിൽ കയറി കഴിഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അന്ന മൻ ദഖല ഗാറ സൗർ അല്ലദീ ആവാ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങൾക്കും അഭയം നൽകിയ ഈ പർവ്വതത്തിൽ ഒരാൾ കയറിയാൽ അവൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ സലാമത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബിയോടുള്ള സ്നേഹം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.